Kerala ത്തിൽ കഴിഞ്ഞ കുറച്ചു കാലമായി കൊണ്ടുപിടിച്ച ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. അത് സഹകരണ മേഖലയ്ക്ക് എതിരെയാണ്. അതിന് പിറകിൽ ഒന്ന് രണ്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, സഹകരണ മേഖലയിലെ ഫണ്ടാണ്. ആ ഫണ്ട് മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളിലേക്ക് ഒഴുക്കണം. കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിയമമനുസരിച്ച് രൂപം കൊണ്ട മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളുണ്ട്. അതിലേക്ക് ഈ പണം മാറണം. അതിനെന്ത് ചെയ്യണം? സഹകരണ സംഘങ്ങളുടെ, നിലവിലുള്ള സഹകരണ സംഘങ്ങളുടെ വിശ്വാസ്യത തകർക്കണം. അത് ഒരു ലക്ഷ്യമാണ്. മറ്റൊന്ന്, Kerala ത്തിലെ ഭൂരിപക്ഷം സഹകരണ സംഘങ്ങളുടെയും ഭരണസമിതിയിൽ CPM ആണ്. അതുകൊണ്ട് Kerala ത്തിലെ സഹകരണ മേഖലയെ തകർത്താൽ CPM-നെ തകർക്കാൻ കഴിയും എന്ന മൂഢ വിശ്വാസമുണ്ടായിരുന്നു BJP നേതാക്കൾക്ക്. ഇതെല്ലാം കൊണ്ടാണ് സഹകരണ മേഖലയ്ക്കെതിരെ വലിയ ആക്രമണം നടത്താൻ EDയെ അടക്കം Kerala ത്തിൽ അഴിച്ചുവിട്ട് ആക്രമണം നടത്താൻ തയ്യാറായത് BJP നേതൃത്വം. അതിന് സമ്പൂർണ്ണ പിന്തുണ നൽകി Kerala ത്തിലെ UDF. congress ഇന്റെ ബാങ്കുകളിലേക്ക് ED കടന്നു ചെല്ലുമ്പോൾ മിണ്ടാതിരിക്കുകയും CPM ഭരിക്കുന്ന സഹകരണ സംഘങ്ങളിലേക്ക്, സഹകരണ ബാങ്കുകളിലേക്ക് ED വരുമ്പോൾ വലിയ വാർത്ത നൽകുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന UDF നേതാക്കളെയും നാം കണ്ടതാണ്. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ചിരിക്കുന്നു സഹകരണ മേഖല. Kerala ത്തിലെ ഇടതുപക്ഷത്തിന്റെ അടിത്തറ. എന്നാൽ അതിനെയെല്ലാം അതിജീവിക്കാൻ Kerala ത്തിന്റെ സഹകരണ മേഖലയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. Kerala ത്തിന്റെ സഹകരണ മേഖലയിലുള്ള ജനങ്ങളുടെ വിശ്വാസം തകർക്കാൻ മാധ്യമങ്ങൾക്കോ BJPക്കോ UDFിനോ കഴിഞ്ഞിട്ടില്ല. അവർ നടത്തിയ പ്രചാരണങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. Kerala ത്തിലെ സഹകരണ മേഖലയിൽ കഴിഞ്ഞ വർഷം നിക്ഷേപ സമാഹരണത്തിൽ വൻ കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. 20,721.79 കോടി എന്ന് വെച്ചാൽ 20,721 കോടി 79 ലക്ഷം രൂപയുടെ വർധനവാണ് നിക്ഷേപത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്ന കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. Kerala ത്തിലെ സഹകരണ മേഖലയ്ക്കെതിരെ നടന്ന വലിയ പ്രചാരണം, സഹകരണ മേഖലയുടെ വിശ്വാസ്യത തകർക്കാൻ നടത്തിയ പ്രചാരണം, അതിനെയെല്ലാം അതിജീവിച്ച് Kerala ത്തിൽ സഹകരണ മേഖല ശക്തി പ്രാപിക്കുന്നു എന്നതാണ് ആ വാർത്ത. അതുകൊണ്ട് തന്നെയാണ് 20,721 കോടി രൂപയുടെ നിക്ഷേപം കഴിഞ്ഞ വർഷത്തേക്കാളും വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്, 2023-നേക്കാളും വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്. 2023-ൽ 1,68,406.90 എന്ന് വെച്ചാൽ 1,68,406 കോടി 90 ലക്ഷത്തോളം രൂപയുടെ നിക്ഷേപമാണ് 2023-ൽ Kerala ത്തിൽ ഉണ്ടായിരുന്നത്, Kerala ത്തിലെ സഹകരണ മേഖലയിൽ ഉണ്ടായിരുന്നത്. അത് 2024-ൽ 1,89,128.69 കോടി രൂപയായി വർദ്ധിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ 20,721 കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, പ്രവർത്തന മൂലധനത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്, നീക്കിയിരിപ്പിൽ വർധനവുണ്ടായിട്ടുണ്ട്. നീക്കിയിരിപ്പ് 13,615 കോടിയിൽ നിന്ന് 15,019 കോടിയിലേക്കാണ് വർദ്ധിച്ചത് എന്നത് ചെറിയ കാര്യമല്ല. അതോടൊപ്പം തന്നെ പ്രവർത്തന മൂലധനത്തിലും വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. 1,82,00,874 കോടിയാണ് പ്രവർത്തന മൂലധനം 2023-ലെങ്കിൽ 1,99,938 കോടി രൂപയായി അത് വർദ്ധിച്ചു എന്നത് ചെറിയ കാര്യമല്ല. അതോടൊപ്പം തന്നെ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങളുടെ എണ്ണം കൂടി 894 സംഘങ്ങളാണ്, പ്രാഥമിക സഹകരണ ബാങ്കുകളാണ് ലാഭത്തിൽ പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം വായ്പ അനുവദിക്കുന്നതിലും വൻ വർധനവാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷം അനുവദിച്ച വായ്പ 1,23,00,000 കോടി രൂപയാണ്. 1,23,00,000 കോടി രൂപയുടെ വായ്പയാണ് കഴിഞ്ഞ വർഷം 2023 കേരളത്തിലെ സഹകരണ ബാങ്കുകൾ വിതരണം ചെയ്തത് എന്നത് ചെറിയ കാര്യമല്ല. എന്ന് വെച്ചാൽ കേരളത്തിലെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി ഇപ്പോഴും സഹകരണ മേഖല പ്രവർത്തിക്കുന്നു എന്നർത്ഥം. ഈ സഹകരണ മേഖലയെ തകർക്കാനാണ് കേരളത്തിൽ കൊണ്ടുപിടിച്ച പ്രചാരണം നടന്നത്. നമ്മുടെ മാധ്യമങ്ങളും അതിൽ ഒട്ടും പിറകിലല്ലായിരുന്നു. മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ചെറിയ ബാങ്കുകളിൽ പോലും ഉണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളെ പെരുപ്പിച്ച് കാണിക്കുകയും സഹകരണ ബാങ്ക്, സഹകരണ സംഘങ്ങൾ നഷ്ടത്തിലാണ്, അവിടെ നടക്കുന്നത് വലിയ സാമ്പത്തിക കൊള്ളയാണ്, ആ കൊള്ള അതിന് നേതൃത്വം കൊടുക്കുന്നത് CPIM ആണ് എന്ന രൂപത്തിൽ വാർത്തകൾ ചമയ്ക്കാനാണ് നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായത്. അതനുസരിച്ചുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിന് കൈയടിച്ചു കൊടുക്കുന്ന സമീപനം UDF നടത്തുകയും ചെയ്തിരുന്നു. കാരണം UDFന്റെ കയ്യിൽ അധികം സഹകരണ ബാങ്കുകളില്ല. സഹകരണ മേഖലയിൽ congress അത്ര സജീവമായി ഇടപെടാറില്ല. എന്നാൽ CPM അങ്ങനെയല്ല. CPM അടിസ്ഥാനപരമായി സഹകരണ മേഖലയെ പരിപോഷിപ്പിക്കുകയും ഗ്രാമീണ ജനതയുടെ ഉന്നമനത്തിന് സഹകരണ മേഖലയെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് ചിന്തിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കേരളത്തിന്റെ നട്ടെല്ലാണ്. കേരളത്തിന്റെ ഗ്രാമീണ നഗര മേഖലയുടെ നട്ടെല്ലായി സഹകരണ മേഖലയെ വളർത്തിക്കൊണ്ടുവരാൻ CPM കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് CPM തകർക്കണമെങ്കിൽ ഈ സഹകരണ മേഖലയെ തകർത്താൽ മതി എന്ന ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത തകർത്ത് 1,89,128 കോടി രൂപയുടെ നിക്ഷേപം ഒരു വർഷമുണ്ടായ നിക്ഷേപമാണ്. അപ്പോൾ കേരളത്തിലെ സഹകരണ മേഖലയിൽ എത്ര കോടി രൂപയുടെ നിക്ഷേപമുണ്ട് എന്ന് കണക്കുകൂട്ടു. അങ്ങനെ ആ നിക്ഷേപത്തെ ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് അടിയറ വെക്കുക, മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങൾ കൊണ്ടുവന്ന് ഈ നിക്ഷേപത്തെ അങ്ങോട്ട് കൊണ്ടുവരിക, അതല്ലെങ്കിൽ സഹകരണ ബാങ്കുകളിലേക്ക് ഇനി വരാനുള്ള നിക്ഷേപത്തെ മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളിലേക്ക് കൊണ്ടുവരിക, ഇതൊക്കെയായിരുന്നു BJPയുടെ ലക്ഷ്യം. അതാണ് കേരളത്തിൽ പൊളിഞ്ഞ് തകർന്ന് തരിപ്പണമായി പോയത് എന്നോർക്കണം. കേരളം ഇപ്പോഴും വേറിട്ട് ചിന്തിക്കുന്നു, കേരളം ഇപ്പോഴും സഹകരണ മേഖലയിൽ വലിയ വിശ്വാസം അർപ്പിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് 2023 സഹകരണ മേഖലയിലെ ഈ വളർച്ചയുടെ കണക്കുകൾ നമ്മോട് പറയുന്നത്.
അതോടൊപ്പം ഇന്നത്തെ മാതൃഭൂമി പത്രം ഇത് സംബന്ധിച്ച് ഒരു മുഖപ്രസംഗവും എഴുതിയിട്ടുണ്ട്. ഇന്നത്തെ മാതൃഭൂമി പ്രസംഗം എന്ന് വെച്ചാൽ 2024 ഫെബ്രുവരി 16-ാം തീയതിയിലെ മാതൃഭൂമി ദിനപത്രത്തിലെ മുഖപ്രസംഗം ആശാവഹമായ മുന്നേറ്റം എന്ന് പറഞ്ഞുകൊണ്ടാണ് സഹകരണ മേഖലയെക്കുറിച്ചാണ്. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കേരളത്തിലെ പ്രാഥമിക സഹകരണ ബാങ്കുകൾ സർവ്വ മേഖലയിലും കൂടുതൽ വളർച്ച കൈവരിച്ചതായുള്ള വാർത്ത ആശാവഹമാണ്. രാജ്യത്ത് ഏറ്റവും ശക്തമായ സഹകരണ മേഖല നിലനിൽക്കുന്ന സംസ്ഥാനത്ത് അതിൽ അത്ര അതിശയം പറയാനില്ല. എങ്കിലും അപൂർവം ചില ബാങ്കുകളിലുണ്ടായ ക്രമക്കേടുകളുടെ പേരിൽ ഇടക്കാലത്ത് മേഖല തിരിച്ചടി നേരിട്ടിരുന്നു. അതെല്ലാം അതിജീവിച്ചാണ് ഇപ്പോൾ കൂടുതൽ ശക്തി പ്രാപിക്കുന്നത്. സഹകരണ പ്രസ്ഥാനങ്ങളോട് kerala ജനത എന്നും കാണിച്ചിട്ടുള്ള വിശ്വാസം കൂടുതൽ ഉറപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ വളർച്ച എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം ആരംഭിക്കുന്നത്. മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ സഹകരണ മേഖലയിൽ ഉണ്ടാകുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് കാണിച്ച് സഹകരണ മേഖലയുടെ വിശ്വാസ്യത തകർക്കാൻ ശ്രമിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. അക്കൂട്ടത്തിൽ മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങളുണ്ട്. അവർക്ക് തന്നെ ഇങ്ങനെ എഴുതേണ്ടി വന്നു എന്നത് കേരളത്തിന്റെ വിജയമാണ്, കേരളത്തിന്റെ സഹകരണ മേഖലയുടെ വിജയമാണ്. സർവോപരി അത് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ വിജയം കൂടിയാണ്.